ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടി നായകനായി എത്തുന്ന കളങ്കാവലിൻ്റെ റിലീസ് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തീ പിടിച്ചിരിക്കുന്നു മമ്മൂട്ടിയുടെ സിനിമയുടെ അപ്ഡേറ്റുകൾ പുറത്തു വന്നതോടെ. അതെ, കളങ്കാവൽ എന്ന ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്നത് 9-ാം തീയതിയാണ്. ഒക്ടോബർ 9-ന് എന്നുള്ള ദിനം ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വേറെ ഒന്നുമല്ല, തിയേറ്ററുകാർ തന്നെ പറഞ്ഞു എന്നുള്ളതാണ് ഇന്ന് വരുന്ന അപ്ഡേറ്റുകൾ. ഏറെ നാളുകളായി ഓരോ മലയാളിയും കാത്തിരിക്കുന്ന സിനിമയായിരുന്നു കളങ്കാവൽ. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ പ്രകടനം കാണാൻ വേണ്ടി തന്നെ വിനായകനും മമ്മൂട്ടിയും മത്സരിച്ചഭിനയിക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നാളുകളാവുകയാണ്. പക്ഷേ നമുക്കറിയാം മമ്മൂക്കയുടെ ചില പ്രശ്നങ്ങൾ കാരണം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതുമായിട്ട് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ മമ്മൂക്ക തിരിച്ചെത്തുന്നു. അതിനോട് ഒപ്പം തന്നെ നമുക്ക് ആ ഒരു സന്തോഷ വാർത്തയും വരുന്നു. നേരത്തെ നമ്മൾ അറിഞ്ഞിരുന്ന പോലെ തന്നെ മമ്മൂക്ക എപ്പോൾ വരുന്നു അപ്പോൾ ഈ സിനിമയുണ്ടാകും എന്നുള്ളത് ഉറപ്പിച്ചിരുന്നു. എന്താണേലും megastar return to big screen, theatre parties ആണ് ഇത് ഇൻഫോം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ കളങ്കാവൽ വേഫറർ ഫിലിംസ് ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നത് ഒക്ടോബർ 9-ന് തിയേറ്ററുകളിലേക്ക് എത്തുന്നു. നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് പറയാം. എന്താണേലും ചായ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ഈ ഒരു ചിത്രം ഓൾറെഡി ജിതിൻ തന്നെ അതിൻ്റെ അപ്ഡേറ്റുകൾ പറഞ്ഞിരുന്നു. മമ്മൂക്കയുടെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, അതുണ്ടാകുമെന്നുള്ളത് കാത്തിരിക്കുന്നു. നിങ്ങളുടെ കമൻസുകൾക്കും ലൈക്കും ഷെയറുകൾക്കുമൊക്കെയായി ഒപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് ചെയ്യാം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു സംഭവം മെസ്സേജ് വരുന്ന ഭാഗങ്ങളിൽ കാണാൻ കഴിയും. അവിടെ ഒന്ന് ബട്ടൺ ഞെക്കുക. അവിടെ അങ്ങനെ ആ ഒരു ഹൈപ്പ് കൂടുന്ന കാണാം. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്താൽ വീഡിയോ തീ പോലെ പടരുന്നതായിരിക്കും.